അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന ഏഴാം ക്ലാസ്സിലെ പൊതുപരീക്ഷയിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് പഠിക്കാവുന്ന രൂപവും പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യത്തിൻ്റെ രൂപവും കൂടി നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിപ്പിക്കുക എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. താഹിർ, തഹാറത്ത്, ജുഹഫ, മക്ക, വാജിബില്ല, നജിസ്, ഹറാം. ഇനി താഴെ കൊടുത്ത ചോദ്യങ്ങളിലേക്ക് ഇവ ചേർത്തെഴുതുക എന്നതാണ്. ചോദ്യം ഒന്ന്, മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കൽ. മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കൽ. ഉത്തരം തഹാറത്ത്. ചോദ്യം രണ്ട്, മക്കയിലുള്ളവരുടെ ഹജ്ജിൻ്റെ മീഖാത്ത് മക്ക. മൂന്ന്, മഗ്രിബ് ഭാഗത്ത് നിന്ന് വരുന്നവരുടെ മീഖാത്ത് ജുഹഫ. നാല്, നായ, പന്നി അല്ലാത്തവയുടെ മനിയ് താഹിർ. ചോദ്യം അഞ്ച്, സുഖപ്പെടുമെന്ന പ്രതീക്ഷയില്ലാത്ത രോഗികൾ നോമ്പെടുക്കൽ വാജിബില്ല. ചോദ്യം ആറ്, ഭക്ഷിക്കപ്പെടാത്ത ജീവികളിൽ നിന്ന് പിരിഞ്ഞ രോമം നജസ്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ശരി അടയാളപ്പെടുത്താം എന്നതാണ്. ഇവിടെ ഓരോ ചോദ്യത്തിനും മൂന്ന് ബ്രാക്കറ്റുകൾ നൽകിയിട്ടുണ്ട്, അഥവാ മൂന്ന് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് ശരിയായതിന് ശരി എന്ന് അടയാളപ്പെടുത്തുക. ചോദ്യം ഒന്ന്, ഇഫാദത്തിൻ്റെ തവാഫ് ചെയ്യൽ. ഇഫാദത്തിൻ്റെ തവാഫ് ചെയ്യൽ ഫർള്. ഇഫാദത്തിൻ്റെ തവാഫ് ചെയ്യൽ ഫർള്. രണ്ട്, ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകും തവാഫ്. ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകും തവാഫ്. മൂന്ന്, റമളാനിലെ എല്ലാ രാത്രികളിലും കുളിക്കൽ സുന്നത്ത്. ചോദ്യം നാല്, എട്ട് കാലിയുടെ വല താഹിർ. അഞ്ച്, അഞ്ച് ഔസുഖ് എത്ര ലിറ്റർ? തൊള്ളായിരത്തി അറുപത്. ചോദ്യം ആറ്, തയമ്മുമിൽ മണ്ണ് അടിച്ചെടുക്കൽ ഫർള്. തയമ്മുമിൽ തയമ്മുമിൽ മണ്ണ് അടിച്ചെടുക്കൽ ഫർള്.
ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം വിധി എഴുതുക എന്നതാണ്. ചോദ്യം ഒന്ന്, കാരണം കൂടാതെ സക്കാത്തുൽ ബദൻ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ ഹറാം. കാരണം കൂടാതെ സക്കാത്തുൽ ബദൻ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ ഹറാം. ചോദ്യം രണ്ട്, ഇഅ്തികാഫിരിക്കൽ സുന്നത്ത്. ചോദ്യം മൂന്ന്, ഖസ്റാക്കാവുന്ന യാത്ര കാരണം നഷ്ടപ്പെട്ട നോമ്പ് ഖലാ വീട്ടൽ വാജിബ്. ഖസ്റാക്കാവുന്ന യാത്ര കാരണം നഷ്ടപ്പെട്ട നോമ്പ് ഖലാ വീട്ടൽ വാജിബ്. ചോദ്യം നാല്, പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവ വുളൂ ഇല്ലാതെ ചുമക്കൽ ഹറാം. പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവ വുളൂ ഇല്ലാതെ ചുമക്കൽ ഹറാം. ചോദ്യം അഞ്ച്, മരണപ്പെട്ടവന് സ്വത്തില്ലെങ്കിൽ അവകാശി അവന് വേണ്ടി ഹജ്ജ് ചെയ്യൽ സുന്നത്ത്. ചോദ്യം ആറ്, സ്ത്രീകൾ തലമുടി കളയൽ കറാഹത്ത്. സ്ത്രീകൾ തലമുടി കളയൽ കറാഹത്ത്. ഇനി ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം വിട്ടത് ചേർക്കുക എന്നതാണ്. ചോദ്യം ഒന്ന്, ലൈസ അലന്നിസാഇ ഹൽഖുൻ ഇന്നമാ അലന്നിസാഇ അത്തഖ്സീർ. ചോദ്യം രണ്ട്, ഇസ്അഉ ഫഇന്ന സഅയ ഖദ് കുതിബ അലൈക്കും. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ഉത്തരം എഴുതുക എന്നതാണ്. ചോദ്യം ഒന്ന്, നോമ്പിലെ വീഴ്ചകൾക്ക് പരിഹാരമാകുന്ന സക്കാത്ത് ഏത്? ഉത്തരം ഫിത്ർ സക്കാത്ത്. ചോദ്യം രണ്ട്, സ്വയം സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകുന്ന നജസ് ഏത്? ലഹരി ദ്രാവകങ്ങൾ. ചോദ്യം മൂന്ന്, ഹജ്ജ് വാജിബാകാൻ വാഹനമുണ്ടായിരിക്കണം ആർക്ക്? ഉത്തരം മക്കയിൽ നിന്ന് രണ്ട് മർഹല അകലെ ഉള്ളവനും നടക്കാൻ കഴിയാത്തവനും. ഹജ്ജ് വാജിബാകാൻ വാഹനമുണ്ടായിരിക്കണം ആർക്ക്? മക്കയിൽ നിന്ന് രണ്ട് മർഹല അകലെ ഉള്ളവനും നടക്കാൻ കഴിയാത്തവനും. ചോദ്യം നാല്, അറഫയിൽ നിൽക്കേണ്ട സമയം ഏത്? ഉത്തരം ദുൽഹിജ്ജ ഒൻപതിന് ഉച്ച തിരിഞ്ഞ മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജ്ർ വരെ. ദുൽഹിജ്ജ ഒൻപതിന് ഉച്ച തിരിഞ്ഞത് മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജ്ർ വരെ. ചോദ്യം അഞ്ച്, പുരുഷൻ ഉളരി നടക്കൽ സുന്നത്തുള്ള തവാഫ് ഏത്? ഉത്തരം സഈന്റെ തൊട്ട് മുമ്പുള്ള തവാഫ്, സായിൻ്റെ തൊട്ട് മുമ്പുള്ള തവാഫ്. ചോദ്യം ആറ്, ഫീ സബീലില്ലാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടവർ ആര്? ഉത്തരം, പ്രതിഫലം പറ്റാതെ സേവനമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവർ. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം സാരം എഴുതുക എന്നതാണ്. ചോദ്യം ഒന്ന്, വജുഇലത്ത് ലനാ അൽ അർളു കുല്ലുഹാ മസ്ജിദൻ വജുഇലത്ത് തുർബത്തുഹാ ലനാ തഹൂറൻ ഇദാ ലം നജിദിൽ മാ. വജുഇലത്ത് ലനൽ അർളു കുല്ലുഹാ മസ്ജിദൻ വജുഇലത്ത് തുർബത്തുഹാ ലനാ തഹൂറൻ ഇദാ ലം നജിദിൽ മാ. അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? ഭൂമി മുഴുവനും നമുക്ക് ആരാധന യോഗ്യമാക്കപ്പെട്ടിരിക്കുന്നു. വെള്ളമില്ലെങ്കിൽ അതിലെ മണ്ണ് നമുക്ക് ശുദ്ധീകരിക്കാൻ പറ്റുന്നതുമാക്കപ്പെട്ടിരിക്കുന്നു. ചോദ്യം രണ്ട്, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല. അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? കഴിവുള്ളവർ അള്ളാഹുവിനു വേണ്ടി ഹജ്ജ് ചെയ്യൽ ജനങ്ങളുടെ മേൽ കടമയാണ്. കഴിവുള്ളവർ അള്ളാഹുവിനു വേണ്ടി ഹജ്ജ് ചെയ്യൽ ജനങ്ങളുടെ മേൽ കടമയാണ്. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം വിശദമാക്കുക എന്നതാണ്. ചോദ്യം ഒന്ന്, ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ളവർ. ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ളവർ. ഉത്തരം, ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയത്ത് തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ വാജിബായവരുടെയും പെരുന്നാൾ ദിവസത്തെയും അതിൻ്റെ രാത്രിയിലെയും ഭക്ഷണം, കടം, വസ്ത്രം, പാർപ്പിടം മുതലായവ കഴിച്ച് ബാക്കിയുള്ളവർ. ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ളവർ. ഉത്തരം, ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയത്ത് തൻ്റെയും താൻ ചെലവ് കൊടുക്കുന്ന വാജിബായവരുടെയും പെരുന്നാൾ ദിവസത്തെയും അതിൻ്റെ രാത്രിയിലെയും ഭക്ഷണം, കടം, വസ്ത്രം, പാർപ്പിടം മുതലായവ കഴിച്ച് ബാക്കിയുള്ളവർ. ചോദ്യം രണ്ട്, നോമ്പ് ബാത്തിലാകുന്ന കാര്യങ്ങൾ. ഉത്തരം, സംയോഗം, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക, ഉണ്ടാക്കി ഛർദ്ദിക്കുക, തുറക്കപ്പെട്ട ദ്വാരത്തിൽ കൂടി തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് കടക്കുക. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം, ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ചോദ്യം, മൂന്ന് വിധം നജസുകൾ. ഉത്തരം, മുഗല്ലദ്, മുതവസ്സിത്ത്, മുഖഫഫ്. മുഗല്ലദ്, മുതവസ്സിത്ത്, മുഖഫഫ്.
ചോദ്യം നാല്, ഫക്കീർ. ഫക്കീർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഉത്തരം, തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ വാജിബായവരുടെയും ചെലവിൻ്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലായ യോജിച്ച ജോലിയോ ഇല്ലാത്തവൻ. തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ വാജിബായവരുടെയും ചെലവിൻ്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലായ യോജിച്ച ജോലിയോ ഇല്ലാത്തവനാണ്. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാം.